അങ്ങനെയാണെങ്കിൽ ഈ അബ്ദുള്ള കുട്ടിയും ആന്റോ അല്ല അനിൽ ആന്റണിയൊന്നും ഇവിടെ നിൽക്കില്ലല്ലോ. ആ രീതിയിൽ പറഞ്ഞുണ്ടാക്കി ഇതിനെ ജനങ്ങളിൽ നിന്ന് അകറ്റുക എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് ജനങ്ങൾക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ട്, അവർക്ക് എന്ത് കാര്യത്തിനും എന്ത് സങ്കടത്തിനും മോദിജി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഞാൻ ബി ജെ പിയിൽ വന്നതെന്നുള്ളതിന് ഒരു ഉത്തരതാണ് മോദിജി, മോദിജി, മോദിജി. അപ്പൊ ആ കാരണം കൊണ്ടാണ് ഇന്ന് പലരും, അതായത് അദ്ദേഹത്തിന് വീ കുടുംബമില്ല എന്ന് പറയും, ശരിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഭാരതം, അദ്ദേഹം പറഞ്ഞൊരു ഭാരതമാണ് അദ്ദേഹത്തിന്റെ കുടുംബം. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു മൂത്ത സഹോദരനോ അല്ലെങ്കിൽ ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ സ്നേഹിക്കാൻ നമുക്ക് തോന്നും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇനി ആരോടാ ചോദ്യം, ആരും ഞാൻ പറയും, ഞാൻ ചോദ്യം ചോദിക്കണ്ട, ഞാൻ മോദിജി കാരണം തന്നെയാണ് വന്നത്. ഇനി എനിക്ക് വികസനം, എത്രയോ വികസനങ്ങൾ അദ്ദേഹം കൊണ്ടുവരാനിരിക്കണം. കാരണം ഏറ്റവും അധികം വികസനം കണ്ടു വളർന്നൊരു വീട്ടിലാണ് ഞാൻ വന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്കതൊക്കെ കാണുമ്പം മനസ്സ് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഈ മാർക്സിസ്റ്റ് പാർട്ടി ഏഹ്, അത്രയും മോശം ഭരണം കാഴ്ചവെച്ചോണ്ട്.